Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന 10th പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജിലെ ക്വസ്റ്റ്യനും ആൻസറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അത്യാവശ്യം എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇന്നത്തേത്. ക്വസ്റ്റ്യൻ കോഡ് 185/2024, കോഡ് എ തന്നെയാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഒന്നാമത്തെ പ്രസ്താവന, 1908 തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു. പ്രസ്താവന തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന, അദ്ദേഹത്തിന്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, അരുൾ നൂൽ അദ്ദേഹത്തിന്റെ രചനയാണ്. പ്രസ്താവന ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അതും ശരിയാണ്. അപ്പൊ ശരിയായ പ്രസ്താവനകൾ 2ഉം 3ഉം 4ഉമാണ്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, കലാപം നടന്നത് 1812-ലാണ്. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയെയാണ് നിയോഗിച്ചത്. തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന, കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. തെറ്റായ പ്രസ്താവനയാണ്. നാലാമത്തേത്, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. ശരിയാണ്. അപ്പൊ നമ്മൾ ചോദിച്ചത് തെറ്റായ പ്രസ്താവന ഏതെന്നാണ്. തെറ്റായ പ്രസ്താവന 2ഉം 3ഉമാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. മൂന്നാമത്തെ ചോദ്യം, 2024 സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന, സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, സാഹിത്യ നൊബേൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിത. അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, the vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പുരസ്കാരം നേടി. അതും ശരിയായ പ്രസ്താവനയാണ്. നാലാമത്തേത്, the white book അവരുടെ ആത്മകഥാപരമായ രചനയാണ്. അതും ശരിയാണ്. അപ്പൊ ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, 1907 സൂററ്റ് സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ പിളർപ്പ്. അതും ശരിയാണ്. മൂന്നാമത്തേത്, 1934 ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായി. അത് തെറ്റാണ്. 1924 ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റായത്. നാലാമത്തെ പ്രസ്താവന, 1929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം. അത് ശരിയാണ്. അപ്പൊ നമ്മൾ ചോദിച്ചത് ശരിയായ ജോഡി ഏതെന്നാണ്. 1ഉം 2ഉം 4ഉമാണ് ശരിയായ ജോഡി. ഉത്തരം ഓപ്ഷൻ എ ആണ് വരുന്നത്. 1ഉം 2ഉം 4ഉം ശരി.
അടുത്ത അഞ്ചാമത്തെ ചോദ്യം, 2024 നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന, 16-ാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്, തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന, ബ്രിക്സിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്, തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന, 2009 ബ്രിക്സ് രൂപം കൊണ്ടത്, ശരിയാണ്. അപ്പൊ ശരിയായ പ്രസ്താവനകൾ 1ഉം 4ഉമാണ്, ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 1ഉം 4ഉം ശരി. ആറാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ISROയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ISRO സ്ഥാപിച്ചത് 1998-ലാണ്, അത് തെറ്റാണ്. 1969-ലാണ് ISRO സ്ഥാപിച്ചത്. രണ്ടാമത്തെ പ്രസ്താവന, ഇതിന്റെ ആസ്ഥാനം കൽക്കത്തയിലെ അന്തരീക്ഷ ഭവനാണ്, അതും തെറ്റായ പ്രസ്താവനയാണ്. ബാംഗ്ലൂരാണ് അന്തരീക്ഷ ഭവൻ സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തെ പ്രസ്താവന, ഇതിന്റെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായി ആയിരുന്നു, ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, വിക്രം സാരാഭായി സ്പേസ് സെന്റർ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു, ശരിയാണ്. അപ്പൊ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 2ഉം 4ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഏഴാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീകരിച്ച അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്, പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, 1924 ഒക്ടോബർ 12-നാണ് പത്രം ആരംഭിച്ചത്, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, 1939 ബ്രിട്ടീഷ് സർക്കാർ പത്രം നിരോധിച്ചു, ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, പത്രത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്തിരുന്നത് താനൂരിലായിരുന്നു, അത് തെറ്റാണ്. അപ്പൊ ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉം 3ഉം, ഓപ്ഷൻ എ ആണ് ശരി. ഓപ്ഷൻ എ 1ഉം 2ഉം 3ഉം ശരി. എട്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ഒന്നാമത്തെ ജോഡി, എഴുത്തച്ഛൻ പുരസ്കാരം NS Madhavan, ശരിയാണ്. 2024 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS Madhavan. അടുത്ത രണ്ടാമത്തെ ജോഡി, വയലാർ അവാർഡ് അശോകൻ ചരുവിൽ, അതും ശരിയാണ്. 2024 വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, ശരിയാണ്. മൂന്നാമത്തെ ജോഡി ഇതാണ്, കേരള ജ്യോതി പുരസ്കാരം MK Sanu, അതും ശരിയാണ്. നാലാമത്തേത് ഓടക്കുഴൽ അവാർഡ് D Vinayachandran, അത് തെറ്റാണ്. അപ്പൊ തെറ്റായ ജോഡി നാലാമത്തേതാണ്, ഓപ്ഷൻ ഡി 4 മാത്രം. ഒൻപതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാ ക്രമം ഏത്? കാലഗണനാ ക്രമമാണ് ചോദിച്ചത്. അതിന് ഓപ്ഷൻസ് പറയാം. 1, അതിർത്തി ഗാന്ധിയുടെ മരണം. 2, മലബാർ കലാപം. 3, ക്ഷേത്രപ്രവേശന വിളംബരം. 4, ജവഹർലാൽ നെഹ്റുവിന്റെ മരണം. ഇത് കാലഗണനാ ക്രമത്തിൽ എഴുതാനാണ് തന്നിരിക്കുന്നത്. ശരിയായിട്ട് നമ്മൾ ക്രമപ്പെടുത്തുമ്പോൾ വരുന്നത് മലബാർ കലാപം, ക്ഷേത്രപ്രവേശന വിളംബരം, ജവഹർലാൽ നെഹ്റുവിന്റെ മരണം, അതിർത്തി ഗാന്ധിയുടെ മരണം. അതായത് ഉത്തരം ഓപ്ഷൻ എ 2, 3, 4, 1.
അടുത്ത 10ാമത്തെ ചോദ്യം, കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്നാമത്തെ പ്രസ്താവന, കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2017 ജൂൺ 17-നാണ്. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, KMRL ആണ് ഇതിന്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്. ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. അതും ശരിയാണ്. നാലാമത്തേത്, ഇന്ത്യയിലെ 18ാമത്തെ മെട്രോ റെയിൽവേ ആണിത്. അത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ ശരിയായത് 1ഉം 2ഉം 3ഉമാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. 11ാമത്തെ ചോദ്യം, കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ മണിപ്പൂർ. 12ാമത്തെ ചോദ്യം, നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം? ഉത്തരം ഓപ്ഷൻ എ അഹമ്മദാബാദ്. 13ാമത്തെ ചോദ്യം, ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലം? ഉത്തരം ഓപ്ഷൻ ഡി ഖാരിഫ്. 14ാമത്തെ ചോദ്യം, അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആരവല്ലി. 15ാമത്തെ ചോദ്യം, ക്രിസ്റ്റലൈൻ കായാന്തരിക ശിലകളിൽ നിന്നും ഖാദന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനം? ഉത്തരം ഓപ്ഷൻ ബി ചുവപ്പ് മണ്ണ്. 16ാമത്തെ ചോദ്യം, ഇലക്ട്രിക്കൽ കേബിൾ ഇലക്ട്രോണിക്സ് രാസവ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം ചെമ്പ് കൂടുതലായിട്ട് കണ്ടുവരുന്ന സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ബി മധ്യപ്രദേശ്. 17ാമത്തെ ചോദ്യം, കൽക്കരിയുടെ ഉന്നതമായ വകഭേദമാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആന്ത്രസൈറ്റ്. 18ാമത്തെ ചോദ്യം, മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ സി തമിഴ്നാട്. 19ാമത്തെ ചോദ്യം, മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ മിൽപ്പ. 20ാമത്തെ ചോദ്യം, ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? ഉത്തരം ഓപ്ഷൻ ഡി ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നത്. 21ാമത്തെ ചോദ്യം, 1957 കേരള സർവകലാശാലയായിട്ട് മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത്? ഉത്തരം ഓപ്ഷൻ എ 1937. 22ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത്? ഉത്തരം ഓപ്ഷൻ സി ക്വിറ്റ് India സമരം. 23ാമത്തെ ചോദ്യം, താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റെതല്ലാത്ത കൃതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വേദാധികാര നിരൂപണം. 24ാമത്തെ ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ 11 താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി മൗലാന അബുൽ കലാം ആസാദ്. 25ാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: Akkitham Achuthan Namboothiri, MT Vasudevan Nair, Olappamanna Subramanian Namboothiri, ONV Kurup. അപ്പൊ ഇതിൽ ജ്ഞാനപീഠം ലഭിക്കാത്തത് ഉത്തരം ഓപ്ഷൻ സി ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. 26ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ ഏതെല്ലാം?
നാല് കമ്മീഷൻസ് തന്നിട്ടുണ്ട്. ഒന്ന് രാധാകൃഷ്ണൻ കമ്മീഷൻ, രണ്ട് രംഗനാഥ മിശ്ര കമ്മീഷൻ, മൂന്ന് കോത്താരി കമ്മീഷൻ, നാല് മുഖർജി കമ്മീഷൻ. ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, രാധാകൃഷ്ണൻ കമ്മീഷനും കോത്താരി കമ്മീഷനും. ഉത്തരം ഓപ്ഷൻ എ 1ഉം 3ഉം ശരി. 27-ാമത്തെ ചോദ്യം, തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ബംഗാൾ. 28-ാമത്തെ ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്? ഉത്തരം ഓപ്ഷൻ സി രാജാറാം മോഹൻ റോയ്. 29-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ താഴെ പറയുന്നവയിൽ എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ട്രാൻകിബാർ. തമിഴ്നാട്ടിലാണ് ട്രാൻകിബാർ. 30-ാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ള സംഭവങ്ങളിൽ തെറ്റായതേത്? ഓപ്ഷൻസ് പറയാം. ഓപ്ഷൻ എ കുണ്ടറ വിളംബരം 1809, അത് ശരിയാണ്. ഓപ്ഷൻ ബി കുളച്ചൽ യുദ്ധം 1741 ശരിയാണ്. ഓപ്ഷൻ സി ആറ്റിങ്ങൽ കലാപം 1721 ശരിയാണ്. ഓപ്ഷൻ ഡി കുറിച്ചി കലാപം 1810 തെറ്റാണ്, 1812-ലാണ്. അപ്പം തെറ്റായ സംഭവം ഓപ്ഷൻ ഡി കുറിച്ചി കലാപം. 31-ാമത്തെ ചോദ്യം, മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, 1950-ൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു, ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്, തെറ്റായ പ്രസ്താവനയാണ്. സ്വരൺ സിംഗ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതല ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. മൂന്നാമത്തെ പ്രസ്താവന, 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട 10 ചുമതലകൾ കൂട്ടിച്ചേർത്തു, ശരിയാണ്. അപ്പൊ ശരിയായ പ്രസ്താവനകൾ 1ഉം 3ഉം ആണ്, ഓപ്ഷൻ ബി ആണ് വരുന്നത്. 32-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏത്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയത്, ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഹിന്ദി ഭാഷയിലാണ് രചിക്കപ്പെട്ടത്, തെറ്റാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനുള്ളത്, ശരിയാണ്. അപ്പോൾ ഉത്തരം ശരിയായത് ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉം മാത്രം. 33-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഏത്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, 1993-ലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്, ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര ആയിരുന്നു, ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, 1993 ഡിസംബർ 10-ന് ആദ്യ കമ്മീഷൻ നിലവിൽ വന്നു, അത് തെറ്റാണ്. 1993 ഒക്ടോബർ 12-നാണ് എന്ത് വരുന്നത്? മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ചെയർമാന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്, ശരിയാണ്. അപ്പൊ ശരിയായത് ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉം 4ഉം പ്രസ്താവനകളാണ് ശരി. 34-ാമത്തെ ചോദ്യം, 2024-ലെ കേരള പ്രഭാ പുരസ്കാരത്തിന് അർഹരായവർ? ഉത്തരം ഓപ്ഷൻ സി എസ് സോമനാഥ് ഭുവനേശ്വരി. 35-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തതേത്? സ്റ്റേറ്റ്മെന്റ് വായിക്കാം. 1, ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം ശരിയാണ്, മതസ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടുന്നു. 2, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കാനുമുള്ള അവകാശം ശരിയാണ്. 3, ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു, ശരിയാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം, അത് തെറ്റാണ്. അപ്പൊ ഇതിൽ മതസ്വാതന്ത്ര്യവുമായിട്ട് ബന്ധമില്ലാത്തത് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്. ഉത്തരം ഓപ്ഷൻ ഡി 4. 36-ാമത്തെ ചോദ്യം, 2024 ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ എ റഷ്യ. 37-ാമത്തെ ചോദ്യം, കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തെ പ്രസ്താവന, 1812 കുറിച്യ ലഹള ഉണ്ടായത്, ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, വയനാട് ജില്ലയിലെ കുറിച്യ കുംഭാര വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, പ്രധാന നേതാവ് രാമനമ്പി ആയിരുന്നു, ശരിയാണ്. അടുത്ത നാലാമത്തെ പ്രസ്താവന, ബ്രിട്ടീഷ് ഈസ്റ്റ് India കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെ നടത്തിയ ലഹളയാണ് കുറിച്യ കലാപം, ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ എല്ലാം ശരിയാണ്. 1, 2, 3, 4 ശരിയാണ്. 38-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക? ഉത്തരം ഓപ്ഷൻ സി കേരളീയ സുഗുണബോധിനി. 39-ാമത്തെ ചോദ്യം, വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായവ ഏത്? ഒന്നാമത്തേത്, വിവരാവകാശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ്, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയാണ് നേതൃത്വം നൽകിയത്, ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, 2005 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു, ശരിയാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി 1, 2, 3 ശരിയാണ്. 40-ാമത്തെ ചോദ്യം, 2024 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പാലക്കാടും ചേലക്കരയും. 41-ാമത്തെ ചോദ്യം, കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം? ഉത്തരം ഓപ്ഷൻ എ 41. അടുത്ത 42-ാമത്തെ ചോദ്യം, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി വയനാട്. 43-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി പള്ളിവാസൽ. 44-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? ഉത്തരം ഓപ്ഷൻ സി ലാറ്ററൈറ്റ് മണ്ണ്. 45-ാമത്തെ ചോദ്യം, റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം? ഉത്തരം ഓപ്ഷൻ എ പറമ്പിക്കുളം. 46-ാമത്തെ ചോദ്യം, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ഡി വാഗ്ഭടാനന്ദൻ. 47-ാമത്തെ ചോദ്യം, കേരളത്തിലാകെയുള്ള ലോക്സഭാ സീറ്റുകൾ എത്ര? ഉത്തരം ഓപ്ഷൻ എ 20. 48-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ആര്? ഉത്തരം ഓപ്ഷൻ ബി റോഷി അഗസ്റ്റിൻ. 49-ാമത്തെ ചോദ്യം, 1956 കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ 5. 50-ാമത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരു. 51-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിക്കപ്പെട്ട വർഷം? ഉത്തരം ഓപ്ഷൻ സി 1861. 52-ാമത്തെ ചോദ്യം, പയ്യന്നൂരിൽ വച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു. 53-ാമത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തതേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: പുന്നപ്ര വയലാർ സമരം, നിവർത്തന പ്രക്ഷോഭം, മലയാളി മെമ്മോറിയൽ, കീഴരിയൂർ ബോംബ് കേസ്. ഉത്തരം option D Keezhariyur bomb case. 54-ാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചിരുന്നത് ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ TK Madhavan. 55, 1817 Gauri Parvathibai പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയമായ പരിഷ്കാരം എന്തായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. 56-ാമത്തെ ചോദ്യം, യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ഓപ്ഷൻ ബി VT Bhattathiripad. 57-ാമത്തെ ചോദ്യം, 1920 മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാത്ത വിഷയമേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ഭരണപരിഷ്കരണം, കുടിയാന്മാ പ്രശ്നം, ജനസംഖ്യ അനുപാത സംവരണം, ഖിലാഫത്ത്. ഉത്തരം ഓപ്ഷൻ സി ജനസംഖ്യ അനുപാത സംവരണം. 58-ാമത്തെ ചോദ്യം, മലയാള ഭാഷയിലെ ആദ്യത്തെ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി അർണോസ് പാതിരി. 59-ാമത്തെ ചോദ്യം, 1809 കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാര്? ഉത്തരം ഓപ്ഷൻ സി വേലുത്തമ്പി ദളവ. 60-ാമത്തെ ചോദ്യം, 1859 ജെയിംസ് ഡാറ കയർ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആലപ്പുഴ. 61-ാമത്തെ ചോദ്യം, ജീവമണ്ഡലത്തിലെ ജൈവസമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാര്? ഉത്തരം option C Walter G Rosen. 62-ാമത്തെ ചോദ്യം, അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ എ പ്ലാസന്റ. 63-ാമത്തെ ചോദ്യം, കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി സ്ക്ലീറൻകൈമ. 64-ാമത്തെ ചോദ്യം, ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേക മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗം? ഉത്തരം ഓപ്ഷൻ ബി വില്ലസുകൾ. 65-ാമത്തെ ചോദ്യം, വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ? ഉത്തരം ഓപ്ഷൻ എ വൃക്കാസിര. 66-ാമത്തെ ചോദ്യം, നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, കണ്ണിന്റെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലം വരുന്ന രോഗമാണ് സിറോഫ്താൽമിയ. തെറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, വിറ്റാമിൻ ബിയുടെ കുറവ് നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. തെറ്റാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. ശരിയാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം. ശരിയാണ്. അപ്പൊ ശരിയായത് ഉത്തരം ഓപ്ഷൻ ബി ആണ്. 3ഉം 4ഉം ശരി. 67-ാമത്തെ ചോദ്യം, ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം? ഉത്തരം ഓപ്ഷൻ ബി പ്രോട്ടിസ്റ്റ.
68-ാമത്തെ ചോദ്യം, ഭീമാകാരത്വം ഏത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? ഉത്തരം ഓപ്ഷൻ ഡി സൊമാറ്റോട്രോപ്പിൻ. 69-ാമത്തെ ചോദ്യം, കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, കോശ ശ്വസനത്തിന്റെ ആദ്യഘട്ടം കോശദ്രവ്യത്തിൽ വച്ചും രണ്ടാം ഘട്ടം റൈബോസോമിലും വച്ച് നടക്കുന്നു. തെറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആദ്യഘട്ടമായ ഗ്ലൈക്കോളിസിസിന് ഓക്സിജൻ ആവശ്യമാണ്. തെറ്റാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഗ്ലൈക്കോളിസിസിന്റെ ഫലമായി 28 ATP തന്മാത്രകൾ ഉണ്ടാകുന്നു. അതും തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഗ്ലൈക്കോളിസിസിൽ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡായിട്ട് മാറുന്നു. ശരിയാണ്. അപ്പൊ ശരിയായ പ്രസ്താവന ഓപ്ഷൻ ഡി 4 മാത്രം. 70-ാമത്തെ ചോദ്യം, വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണുന്നത്? ഉത്തരം ഓപ്ഷൻ ബി കണ്ണ്. 71-ാമത്തെ ചോദ്യം, ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം. ഉത്തരം ഓപ്ഷൻ എ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. 72-ാമത്തെ ചോദ്യം, ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി സമ്പുഷ്ട യുറേനിയം. 73-ാമത്തെ ചോദ്യം, വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം. ഉത്തരം ഓപ്ഷൻ ഡി 4 മടങ്ങാകും. 74-ാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തതേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: പ്രവേഗം, ത്വരണം, വേഗം, സ്ഥാനാന്തരം. ഉത്തരം ഓപ്ഷൻ സി വേഗം. 75-ാമത്തെ ചോദ്യം, അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഉത്തരം ഓപ്ഷൻ ബി ബാരോമീറ്റർ. 76-ാമത്തെ ചോദ്യം, ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു, ഇവയിൽ ജെ ജെ തോംസണുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ എ പ്ലം പുഡിംഗ് മാതൃക മുന്നോട്ട് വച്ചു, ശരിയാണ്. ഓപ്ഷൻ ബി ഇലക്ട്രോണിനെ കണ്ടെത്തി, ശരിയാണ്. ഓപ്ഷൻ സി ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തി, ശരിയാണ്. ഓപ്ഷൻ ഡി ന്യൂട്രോണിനെ കണ്ടെത്തി, തെറ്റാണ്. അപ്പൊ ഇതിൽ ജെ ജെ തോംസണുമായി ബന്ധമില്ലാത്തത് ഉത്തരം ഓപ്ഷൻ ഡി ന്യൂട്രോണിനെ കണ്ടെത്തി. 77-ാമത്തെ ചോദ്യം, റബ്ബറിന്റെ മോണോമർ. ഉത്തരം ഓപ്ഷൻ ബി ഐസോപ്രിൻ. 78-ാമത്തെ ചോദ്യം, റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ആര്? ഉത്തരം ഓപ്ഷൻ സി ഹെൻറി ബെക്കൊറൽ. 79-ാമത്തെ ചോദ്യം, ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിന്റെ അയിരിനാണ്? ഉത്തരം ഓപ്ഷൻ ഡി അലുമിനിയം. 80-ാമത്തെ ചോദ്യം, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ എ ഐസോബാറുകൾ. അടുത്ത മാത്സ് ചോദ്യങ്ങളാണ്. 81-ാമത്തെ ചോദ്യം, സമചതുര ആകൃതിയായ ഒരു തുണിയുടെ നീളം 1 മീറ്റർ ആണ്. ആ തുണിക്ക് 100 രൂപ വിലയുണ്ട്. എങ്കിൽ ആ തുണിയുടെ പകുതി നീളവും വീതിയുമുള്ള സമചതുരാകൃതിയായ പുതിയ തുണിയുടെ വില എത്രയാകും? ഉത്തരം ഓപ്ഷൻ എ 25 രൂപ. 82-ാമത്തെ ചോദ്യം, ഏത് രണ്ട് ചിഹ്നങ്ങൾ പരസ്പരം മാറ്റിയാലാണ് ഈ സമവാക്യം ശരിയാകുന്നത്? അതായത് 5 + 3 × 8 - 12 ഡിവിഷൻ 4 സമം 3. ഏത് ചിഹ്നങ്ങൾ പരസ്പരം മാറ്റിയാലാണ് ഈ സമവാക്യം ശരിയാകുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഏതാണ്? മൈനസ് പിന്നെ ഡിവിഷൻ, ഓപ്ഷൻ ബി.
അടുത്ത 83-ാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകളുടെ ലസാഗു 60, ഉസാഘ 3. ഈ രണ്ട് സംഖ്യകളിൽ ഒരു സംഖ്യ 12 ആണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി 15. അടുത്ത 84-ാമത്തെ ചോദ്യം, റൂട്ട് ഓഫ് 15-ന്റെ സ്ക്വയർ പ്ലസ് 12-ന്റെ സ്ക്വയർ മൈനസ് 2 ഇൻറ്റു 15 ഇൻറ്റു 12. ഉത്തരം ഓപ്ഷൻ എ 3. 85-ാമത്തെ ചോദ്യം, ഒരു മിശ്രിതത്തിൽ 4 ഭാഗം വെള്ളവും 5 ഭാഗം പാലുമാണ്. ഇതിൽ വെള്ളത്തിന്റെ അളവ് 80 മില്ലി ലിറ്റർ ആയാൽ പാലിന്റെ അളവ് എത്ര? ഉത്തരം ഓപ്ഷൻ എ 100 മില്ലി ലിറ്റർ. അടുത്തത് 86-ാമത്തെ ചോദ്യം, 32 ഇൻറ്റു 10 ഡിവൈഡഡ് ബൈ 10 മൈനസ് 2 മൈനസ് 20 എത്രയെന്നാണ്? ഉത്തരം ഓപ്ഷൻ സി 20. അടുത്ത 87-ാമത്തെ ചോദ്യം, 6.4-ന്റെ സ്ക്വയർ മൈനസ് 3.6-ന്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ 2.8. ഉത്തരം ഓപ്ഷൻ ബി 10. അടുത്ത 88-ാമത്തെ ചോദ്യം, 16.3 സെന്റിമീറ്റർ വശമുള്ള ഒരു സമഭുജ ത്രികോണത്തിന്റെയും 12.1 സെന്റിമീറ്റർ വശമുള്ള ഒരു സമചതുരത്തിന്റെയും ചുറ്റളവുകൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? ഉത്തരം ഓപ്ഷൻ ബി 0.5 സെന്റിമീറ്റർ. 89-ാമത്തെ ചോദ്യം, എൻ്റെ കയ്യിൽ 60 10 രൂപ നോട്ടുകളുണ്ട്. ആ നോട്ടുകളിലെ നമ്പർ ക്രമമായിട്ടാണ്. ആദ്യത്തെ നോട്ടിന്റെ നമ്പർ 75 75 ആണെങ്കിൽ അവസാന നോട്ടിന്റെ നമ്പർ എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ ഡി 76 34. 90-ാമത്തെ ചോദ്യം, വിട്ടുപോയ പദസംഖ്യ ഏതെന്നാണ് ചോദ്യം. 1 5 11 19 29 ഡാഷ് 55. വിട്ടുപോയ സംഖ്യ ഉത്തരം ഓപ്ഷൻ ഡി ആണ് 41. അടുത്ത 91-ാമത്തെ ചോദ്യം, ഒരു പ്രത്യേക കോഡ് ഭാഷയിൽ ഫയൽ എന്നതിനെ FILE file എന്നതിനെ UROV എന്ന് ക്രമീകരിച്ചിരിക്കുന്നു എങ്കിൽ ആ ഭാഷയിൽ SOUR എന്നതിനെ എങ്ങനെ ക്രമീകരിക്കാം? ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, HLFI. അടുത്ത 92-ാമത്തെ ചോദ്യം, ഒരു കുടുംബത്തിൽ അജയനും അയാളുടെ ഭാര്യയും 4 ആൺമക്കളും അവരുടെ ഭാര്യമാരും ഉണ്ട്. ഓരോ ആൺമക്കൾക്ക് 3 വീതം ആൺകുട്ടികളും 2 വീതം പെൺകുട്ടികളും ഉണ്ട്. എങ്കിൽ ആ കുടുംബത്തിൽ എത്ര ആണുങ്ങളുണ്ട്? ഉത്തരം ഓപ്ഷൻ സി 17. 93-ാമത്തെ ചോദ്യം, ഒരു ക്രിക്കറ്റ് കളിയിൽ ആദ്യത്തെ 10 ഓവറിലെ റൺ നിരക്ക് 3.2 ആണ്. ബാക്കിയുള്ള 40 ഓവറിൽ ഏത് റൺ നിരക്കിൽ റൺ എടുത്താലാണ് എതിർ ടീമിനെതിരെ 282 റൺസ് നേടാനാവുക? ഉത്തരം ഓപ്ഷൻ എ 6.25. 94-ാമത്തെ ചോദ്യം, ജോസഫ് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് 30 കിലോമീറ്റർ പെർ അവർ വേഗതയിലും തിരിച്ച് 120 കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിച്ചു. ഈ രണ്ട് ദൂരങ്ങളും കൂടി സഞ്ചരിക്കാൻ 5 മണിക്കൂർ എടുത്തുവെങ്കിൽ ഒരു വശത്തേക്ക് ജോസഫ് സഞ്ചരിച്ച ദൂരം എത്ര? ഉത്തരം ഓപ്ഷൻ ബി 120 കിലോമീറ്റർ.
95-ാമത്തെ ചോദ്യം, 2850 രൂപയ്ക്ക് ഒരു സൈക്കിൾ വിറ്റപ്പോൾ 14% ലാഭം കിട്ടി. ലാഭശതമാനം 8% മാത്രമേ വേണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് സൈക്കിൾ വിൽക്കണം? ഉത്തരം ഓപ്ഷൻ ബി 2700. 96-ാമത്തെ ചോദ്യം, 3 വയസ്സിന്റെ വ്യത്യാസത്തിൽ ജനിച്ച 5 കുട്ടികളുടെ വയസ്സുകളുടെ തുക 50 ആണെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയുടെ വയസ്സ് എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ എ 4. 97-ാമത്തെ ചോദ്യം, 853 × 1346 × 452 × 226 എന്ന ഗുണനഫലത്തിൽ ഒറ്റയുടെ സ്ഥാനത്തെ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി 6. 98-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന ജോഡികളിൽ ഒരു ജോഡി മാത്രം മറ്റു 3 ജോഡികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ ജോഡി ഏതാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. അതിൽ എ ഓപ്ഷൻ വരുന്നത് 17 71, അടുത്ത ബി ഓപ്ഷൻ 23 32, സി ഓപ്ഷൻ 19 90, ഡി ഓപ്ഷൻ 46 64. ഉത്തരം ഓപ്ഷൻ സി ആണ് 19 90. 99-ാമത്തെ ചോദ്യം, മോഹന്റെ ഒരു മാസത്തെ വരുമാനം 50,000 രൂപയാണ്. വരുമാനത്തിന്റെ 15% മക്കളുടെ പഠനത്തിനും 28% വീട് ചിലവിനും 10% വാടകയ്ക്കും ഉപയോഗിക്കുന്നു. എങ്കിൽ മാസ അവസാനം മോഹന്റെ സമ്പാദ്യം എത്ര? ഉത്തരം ഓപ്ഷൻ ഡി 23,500. 100-ാമത്തെ ചോദ്യം, 5 - 1/4 പ്ലസ് 2 2-ൽ 1 പ്ലസ് 2 4-ൽ 1 എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി 0. അങ്ങനെ ഇന്ന് നടന്ന 10th പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് നോക്കിയത്. Thank you.